Bigg Boss Malayalam season six ഇന്ന് നടന്ന ക്യാപ്റ്റൻസി ടാസ്ക് അത് ഫെയർ ആണോ അൺഫെയർ ആണോ? അതാണ് ഇന്നത്തെ ചോദ്യം. സത്യം പറഞ്ഞാൽ എനിക്കതൊരു ഫെയർ ഗെയിമായിട്ട് തോന്നിയില്ല. കാരണം ആ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തത് മൂന്ന് പേരാണ്. ഒന്ന് ശ്രീതു, രണ്ട് ജാൻമണി, മൂന്ന് നോറ. ഞാൻ ആ കണ്ട ക്യാപ്റ്റൻസി ടാസ്ക് ഞാൻ ലൈവ് കണ്ടതിൽ നോറയാണ് അവിടെ bigg boss പറഞ്ഞതിൽ എൺപത് ശതമാനവും ഗെയിം bigg boss പറഞ്ഞതുപോലെ തന്നെ എൺപതല്ല എൺപത്തി അഞ്ച് ശതമാനത്തോളം കളിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, നോറ റൂൾസ് bigg boss പറഞ്ഞ റൂൾസ് വെച്ച് നോക്കുവാണെങ്കിൽ നോറ ക്യാപ്റ്റൻ ആകേണ്ടതാണ്. സ്കേറ്റിംഗ് സ്റ്റിക്ക് കൊടുക്കുകയും അതിലും വലിയൊരു സ്കേറ്റിംഗ് സ്റ്റിക്ക് അതിൽ മൂന്ന് പേരെ നിർത്തിയിട്ട് ആ സ്കേറ്റിംഗ് സ്റ്റിക്കിൽ നിന്നും ആരുടെ കാലാണോ വെളിയിൽ പോകുന്നത്, അല്ലെങ്കിൽ ആരാണോ വെളിയിലേക്ക് മറിഞ്ഞു വീഴുന്നത്, അല്ലെങ്കിൽ ആരുടെ കാലാണോ അതിൽ നിന്ന് വിട്ടുപോകുന്നത് അവർ പുറത്ത് എന്നാണ് bigg boss പറഞ്ഞിരിക്കുന്നത് റൂൾ. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആദ്യമേ ശ്രീതു പുറത്തായി. ശ്രീതുവിന്റെ കാല് വെളിയിൽ വരികയും ശ്രീതു താഴെ വീഴുകയും ചെയ്തു. അങ്ങനെ ശ്രീതു പുറത്തായി. അതിനുശേഷം കളിച്ചവരാണ് നോറയും ജാൻമണിയും. ആ സ്റ്റിക്ക് മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്നാണ് bigg boss പറഞ്ഞിരിക്കുന്നത്. അവർ നിൽക്കുന്ന സ്റ്റിക്ക് മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ആ മൂവിങ്ങിൽ ആരുടെ കാലാണ് വെളിയിൽ പോകുന്നത് അല്ലെങ്കിൽ ആരാണോ താഴെ വീഴുന്നത് അവർ പുറത്തെന്നാണ് bigg boss പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനകത്ത് കൂടുതലും സ്റ്റിക്ക് മൂവ് ചെയ്തുകൊണ്ടിരുന്നത് നോറ തന്നെയായിരുന്നു. ജാൻമണി അവിടെ ഒന്നും ചെയ്യുന്നില്ല. ജാൻമണി അവിടെ കാല് വെച്ച് ചുമ്മാ ഇങ്ങനെ നിൽക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. മൂവ് ചെയ്യും മൂവ് ചെയ്യുന്ന അവിടുത്തെ കണ്ടസ്റ്റ അവിടെ വീട്ടിലുള്ളവരെല്ലാവരും മൂവ് ചെയ്യും മൂവ് ചെയ്യുമെന്ന് പറയുമ്പോഴും അവിടെ ജാൻമണി അനങ്ങാതെ നിൽക്കുകയും നോറയാണ് അത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മുന്നിൽ നിന്ന് മൂവ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം നോറ മുന്നോട്ട് പോവുകയും രണ്ട് പ്രാവശ്യം രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ജാൻമണിയുടെ കാല് ആ സ്റ്റിക്കിൽ നിന്ന് വെളിയിലേക്ക് വരികയും ചെയ്തു. എന്നിട്ട് പോലും ആ വീട്ടിലുള്ളവർ നോറ ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ അതിന് ക്ലെയിം ചെയ്യാൻ നിന്നില്ല. ക്യാപ്റ്റൻ ഉൾപ്പെടെ. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അൻസിബയാണ്. അൻസിബ എന്തോ ജാൻമണിക്ക് ഫേവറായി നിന്ന പോലെ എനിക്ക് തോന്നി. ആ വീട്ടിലെ പലരും പലരും അർജുൻ മാത്രമാണ് നോറയ്ക്ക് സപ്പോർട്ടായി നിന്നതായിട്ട് എനിക്ക് തോന്നിയത്. എന്നുവെച്ചാൽ അർജുൻ പറയുന്നുണ്ട് ആ കാല് വെളിയിൽ പോയിട്ടുണ്ട്, കാല് വെളിയിൽ പോയിട്ടുണ്ടെന്ന് രണ്ട് പ്രാവശ്യവും രണ്ട് പ്രാവശ്യം എടുത്തെടുത്ത് പറയുന്നുണ്ട്. രണ്ട് പ്രാവശ്യം കാല് വെളിയിൽ പോയപ്പോഴും അർജുൻ കണ്ടത് അർജുൻ പറയുകയും ചെയ്തു. അതുപോലെ റസ്മിൻ റസ്മിനും ഈ രണ്ട് പ്രാവശ്യവും കണ്ടതാണ് ജാൻമണിയുടെ കാല് വെളിയിൽ പോകുന്നത്. റസ്മിൻ പറയുകയും ചെയ്തു കാല് വെളിയിൽ പോയി, കാല് വെളിയിൽ പോയെന്ന്. രണ്ടാമത്തെ പ്രാവശ്യം റസ്മിൻ എടുത്ത് പറയുന്നുണ്ട് ക്യാപ്റ്റൻ കണ്ടു എന്ന് റസ്മിന് മനസ്സിലായി. എന്നിട്ടും റസ്മിന് പറയുന്നുണ്ട് ആ കാല് വെളിയിൽ പോയി എന്ന് പറയുമ്പോൾ ജാൻമണി സമ്മതിക്കത്തില്ല. ജാൻമണി നേരത്തെ അങ്ങനെയാണ്. ജാൻമണിക്ക് ആരെയും ജാൻമണിയെ നോമിനേറ്റ് ചെയ്താലോ അല്ലെങ്കിൽ ജാൻമണിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാലോ ജാൻമണി ഭയങ്കരമായിട്ട് റൈസ് ആവുകയും ചൂടാവുകയും അവിടെ വലിയ വിഷയങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ടായിരിക്കാം കൂടുതൽ പേരും ജാൻമണിക്ക് അനുകൂലമായി സംസാരിക്കാൻ ശ്രമിക്കുകയും നോറയെ നോറയ്ക്ക് അനുകൂലമായി സംസാരിക്കാൻ അവിടെ ആരും ഇല്ലാത്തൊരവസ്ഥ വരികയും ചെയ്തു ക്ലെയിം ചെയ്യാൻ. ഈ നോറയുടെ സ്ഥാനത്ത് മറ്റൊരു കണ്ടസ്റ്റന്റ് ആരും ആയിക്കോട്ടെ, മറ്റൊരു ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയ പ്രശ്നങ്ങൾ വരെ ഉണ്ടായേനെ. ജാൻമണിക്കെതിരെ സംസാരിക്കാൻ എന്തോ ആ ഹൗസിലുള്ളവർ പേടിക്കുന്നതായിട്ട് എനിക്ക് തോന്നി അത് കണ്ടപ്പോൾ. എന്തായാലും നമുക്ക് ആ വീഡിയോ വിഷ്വൽ ഒന്ന് കണ്ടു നോക്കാം.
പോയി. Sreethu out, Sreethu out.
Okay okay okay.
Okay, okay, okay.
എന്റെ കാല് വൺ സെക്കൻഡ് ഓപ്പൺ.
മൂന്നാമതായിരുന്നു ശ്രീതു നിന്നുകൊണ്ടിരുന്നത്. അപ്പൊ സ്റ്റിക്കിൽ നിന്ന് താഴെ വീഴുകയും ശ്രീതു ഔട്ടാവുകയും ചെയ്തു. അതിനുശേഷം പ്രത്യേകം ശ്രദ്ധിക്കണം ഈ video.
Try to walk and spread ചെയ്യാൻ ഓരോ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ജാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
ഇല്ല, അതാ you have to go back.
ബാക്കിലേക്ക്. Okay okay go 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 back. ആ ജാന്റെ കൈ
ആ ജാന്റെ മൊത്തം പോയി. നിന്റേത് ഇങ്ങനെയാ പോയത്. ജാന്റെ ഒരു ലെഗ് ഫുൾ പോയി. ഫുള്ള് പോയി.
ഫുൾ പോയി.
ഫുള്ള് പോയി. ജാന്റെ ഒരു ലെഗ് ഫുൾ പോയി. ഫുള്ള്
അവിടെ നോറയും അർജുനും പറയുന്നുണ്ട് ഫുള്ള് കാല് വെളിയിൽ പോയി എന്ന് പറയുമ്പോഴും അവിടെ ജാൻമണി അത് പോയതായിട്ട് സമ്മതിക്കുന്നില്ല. ജാൻമണി അപ്പോഴും അവിടെ ഇല്ല, പോയില്ല പോയില്ല, മൊത്തമായിട്ട് പോയിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുമായിരുന്നു അവിടെ. പക്ഷെ ബാക്കിയുള്ളവരാരും ഇത് കണ്ടവരാരും അവിടെ ഒന്നും മിണ്ടാനോ ഒന്നും തയ്യാറായില്ല. അപ്പോൾ ആദ്യമേ ക്യാപ്റ്റനാവേണ്ടത് നോറയായിരുന്നു. രണ്ടാമത്തത്
പോയിട്ടുണ്ട്. ഫുള്ള് പോയി. ഒരു ലെഗ് പോയിട്ടുണ്ട്. ഒരു കാല് പോയിട്ടുണ്ട്.
ബാക്കിലേക്ക് പോയി. ഫുൾ പോയി, ഫുൾ ഇറങ്ങി, ഫുൾ ഇറങ്ങി.
ഒരു ലെഗ് ഫുള്ള് പോയി.
Captain's decision. Captain.
രണ്ടാമതും അതുപോലെ തന്നെ ജാൻമണിയുടെ കാല് അതിൽ നിന്നും വിട്ട് വെളിയിലേക്ക് വരികയും ചെയ്തു. അത് കണ്ടത് അൻസിബയും ആ നേരെ നിൽക്കുന്ന അൻസിബയും അതുപോലെ തന്നെ റസ്മിനുമാണ്. റസ്മിൻ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നിട്ട് റസ്മിൻ പറയുന്ന റസ്മിൻ പറയുന്നുണ്ട് ക്യാപ്റ്റൻ നോക്കട്ടെ, ക്യാപ്റ്റൻ പറയട്ടെ, ലാസ്റ്റ് ഡിസിഷൻ ക്യാപ്റ്റന്റെ ആണെന്ന്. ക്യാപ്റ്റൻ അത് കണ്ടു എന്ന് വിചാരിച്ചിട്ടാണ് റസ്മിൻ പറയുന്നതും ക്യാപ്റ്റൻ അത് കാണുകയും ചെയ്തു. പക്ഷേ ക്യാപ്റ്റൻ അത് മുഖവിലേക്ക് എടുത്തില്ല. ക്യാപ്റ്റൻ എന്തോ ഫേവറിസം കാണിക്കുന്ന പോലെ എനിക്ക് അവിടെ തോന്നി. പക്ഷേ റസ്മിൻ ഇതിലെ റസ്മിൻ കൃത്യമായിട്ട് റസ്മിൻ അവിടെ പറയുന്നുണ്ട് കാല് പോയ റസ്മിന്റെ ആ ഭാവം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. രണ്ടാമത് ക്യാപ്റ്റന്റെ ഡിസിഷൻ എന്ന് റസ്മിൻ എടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം ക്യാപ്റ്റൻ മുന്നോട്ട് വരാൻ പിന്നെയും ക്യാപ്റ്റൻ പറഞ്ഞ ആ മൂവ് മൂവ് മുന്നോട്ട് മൂവ് മൂവ് എന്നാ പറയുന്നത്. വെച്ചാൽ അത് ശ്രദ്ധിക്കാത്ത രീതിയിൽ അത് അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് ക്യാപ്റ്റൻ പറയുന്നത്. അപ്പൊ റസ്മിൻ ക്യാപ്റ്റനെ നോക്കുന്ന ഒരു നോട്ടമൊക്കെ ഉണ്ട്. എന്തായാലും എനിക്കെന്തോ ഈ ക്യാപ്റ്റൻസി ഒരു ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. തികച്ചും അൺഫെയർ ആയ ഒരു ക്യാപ്റ്റൻ. ഇത് കണ്ട് ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ bigg boss അവിടെ ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ bigg boss പറയും അവസാനം ഇപ്പൊ bigg boss ചോദിച്ചാൽ bigg boss പറയും ക്യാപ്റ്റൻ ഡിസിഷൻ എടുക്കട്ടെ എന്ന്. പക്ഷേ ക്യാപ്റ്റൻ ഫേവറിസം കാണിക്കുന്നിടത്ത് അല്ലെങ്കിൽ മറ്റുള്ള വീട്ടുകാർ ഒരാൾ ഫേവറിസം കാണിക്കുന്നിടത്ത് ബിഗ് ബോസിന് എന്ത് പറയാൻ കഴിയും? ആ വീട്ടിലുള്ളവർ കൂടുതലും ജാൻമണിക്കെതിരെ സംസാരിക്കാൻ ഭയപ്പെടുന്നത്. ജാൻമണിക്കെതിരെ സംസാരിച്ചാൽ വെളിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അല്ലെങ്കിൽ ജാൻമണി ജാൻമണി നമ്മളൊരു മത്സരാർത്ഥിയായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ജാൻമണി ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധാനം ചെയ്ത് അവിടെ പോയിട്ടുള്ളതാണ് എങ്കിലും അവിടെ ഒരു മത്സരാർത്ഥിയാണ്. തീർച്ചയായിട്ടും ജാൻമണിയിലെ എന്തെങ്കിലും ഇത് കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും വിമർശിക്കണം. വിമർശിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്? അപ്പൊ അകത്ത് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു പേടി കാണാം വിമർശിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അകത്ത് ജാൻമണി കാണിക്കുന്ന ഷോ ഇതെല്ലാം കണ്ടിട്ടായിരിക്കാം അവരെല്ലാവരും ആരും ജാൻമണിക്കെതിരെ സംസാരിക്കാൻ തയ്യാറാകാത്തത്. പക്ഷേ ഇതൊരു അൺഫെയർ ക്യാപ്റ്റനാണ്. ഇതൊരു ഈ ക്യാപ്റ്റൻ തീർച്ചയായിട്ടും വീട്ടുകാർ കൊടുത്ത ഒരു ഔദാര്യമായ ഒരു ക്യാപ്റ്റനാണ്. കളിച്ചു നേടിയ ഒരു ക്യാപ്റ്റൻസി ആണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല.